കഥകളി ആചാര്യൻ ഓയൂർ കൊച്ചുഗോവിന്ദപിള്ള ആശാന്റെ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ ഓയൂർ കൊച്ചുഗോവിന്ദപിള്ള ആശാൻ സ്മാരക കഥകളി പുരസ്കാരം പ്രഖ്യാപിച്ചു. കലാനിലയം രാഘവൻ ആശാൻ അർഹനായി. 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഞായറാഴ്ച ജി.എസ്. ജയലാൽ എംഎൽഎ സമ്മാനിക്കും.
കഥകളിയുടെയും മറ്റ് കലാരൂപങ്ങളുടെയും ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് അവയെ ആൾക്കാരുടെ ഇടയ്ക്ക്, നാട്ടുകാരുടെ ഇടയ്ക്ക് ജനകീയമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ആശാന്റെ 100-ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ആശാന്റെ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ 25,000 രൂപയുടെ ഒരു അവാർഡ്, ആശാന്റെ പേരിൽ ഓയൂർ കൊച്ചുഗോവിന്ദപിള്ള ആശാൻ സ്മാരക അവാർഡ് നമ്മളിത് ഏഴാമത്തെ തവണയാണ് പ്രഖ്യാപിക്കുന്നത്.
കഥകളി രംഗത്തുള്ള സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ വർഷത്തെ ഓയൂർ കൊച്ചുഗോവിന്ദപിള്ളയാശാൻ സ്മാരക കഥകളി പുരസ്കാരം കലാനിലയം രാഘവനാശാന് സമ്മാനിക്കുന്നത്. ഓയൂർ കൊച്ചുഗോവിന്ദപിള്ളയാശാൻ സ്മാരക സാംസ്കാരിക കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 8-ന് ആശാൻ സ്മാരക കലാകേന്ദ്രത്തിൽ വെച്ച് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യുന്ന ജന്മവാർഷിക ആഘോഷ സമ്മേളനത്തിൽ വെച്ച് ജി.എസ്. ജയലാൽ എംഎൽഎ പുരസ്കാരം സമ്മാനിക്കും. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തും. President G Haridas, secretary G Gopakumar, treasurer R Sasidharakurup, Vijayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പത്മഭൂഷൺ ശ്രീ മടവൂർ വാസുദേവൻ നായരാശാനും പിന്നീട് തോന്നയ്ക്കൽ പീതാംബരൻ ആശാൻ, നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി, ശ്രീ ആർ.വി. ഗോപി, ആയാങ്കുടി കുട്ടപ്പമാരാർ ഇവർക്കാണ് കഴിഞ്ഞ ആറ് പ്രാവശ്യമായിട്ട്, അഞ്ച് അഞ്ച് പ്രാവശ്യമായിട്ട് അവാർഡ് കൊടുത്തിരിക്കുന്നത്. ഈ വർഷം ഡിസംബർ 8-ാം തീയതി നമ്മുടെ ജന്മവാർഷിക ആഘോഷങ്ങൾ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട എംപി ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട എംഎൽഎമാർ ശ്രീ പി.സി. വിഷ്ണുനാഥ്, ശ്രീ ജി.എസ്. ജയലാൽ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് കലാമണ്ഡലം മുൻ പ്രിൻസിപ്പൽ രാജശേഖരൻ, കലാമണ്ഡലം രാജശേഖരൻ ചേട്ടനടക്കം വിവിധ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് പ്രശസ്ത കഥകളി നടൻ ശ്രീ കലാനിലയം രാഘവനാശാനെ സമ്മാനിക്കാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
News bureau, Kollam.